മുട്ട ചേർക്കാതെയും മൈദ ചേർക്കാതെയും ഓവൻ ഉപയോഗിക്കാതെയും നമുക്കൊരു കേക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ള കേക്കാണ്, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ കഴിയുന്ന ഈ കേക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. ആദ്യം അര കപ്പ് തൈര് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒട്ടും പുളിയില്ലാത്ത തൈരാണ് വേണ്ടത്. അങ്ങനെ ഈ പുളിയില്ലാത്ത തൈര് ഒഴിച്ച ശേഷം അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം അര കപ്പ് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഓയിൽ സൺഫ്ലവർ ഓയിൽ ആണ് വേണ്ടത്. ഇനി നമുക്ക് ഒരു വൺ ബൈ ത്രീ കപ്പ് പാല് കൂടെ ഇതിലേക്ക് ഒഴിക്കാം. ഇത് അതായത് കാൽ കപ്പിനും അര കപ്പിനും ഇടയിലുള്ള ഒരളവാണ് വേണ്ടത് പാല്. അങ്ങനെ പാലും ഒഴിച്ച ശേഷം മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തത് പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പൊടിയല്ല മുക്കാൽ കപ്പ്, പൊടിക്കുന്നതിന് മുന്നേ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ട് മിക്സിയിൽ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് പൊടിച്ചെടുത്തതാണ്. ഇതെല്ലാം ഒരേ ഒരേ മെഷർമെൻറ്റ് കപ്പ് കൊണ്ട് തന്നെ നമ്മൾ എടുക്കണം. അത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചായ, നമ്മുടെ സാധാരണ ചായ കപ്പില്ലേ, ആ കപ്പിൽ ആണ് എല്ലാതും അളന്നത്. ഏത് കപ്പിലെടുത്താലും നിങ്ങൾ അതേ കപ്പ് തന്നെ എല്ലാതിൻ്റെയും മെഷർമെൻറ്റ് എടുത്താൽ മതി. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടണം. ഇനി നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇടാം.
ഒന്നേകാൽ കപ്പ് ഗോതമ്പ് പൊടി,
ഒരു ടീസ്പൂൺ നിറയെ ബേക്കിംഗ് ബേക്കിംഗ് പൗഡറും കൂടി ഇടുന്നുണ്ട്. നമ്മൾ ആദ്യം ഇട്ടത് ബേക്കിംഗ് സോഡയാണ്, ഇപ്പോൾ ബേക്കിംഗ് പൗഡർ ഇടുന്നുണ്ട്.
ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ.
പിന്നെ ഒരു കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടി ചേർത്ത ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം. ഒന്ന് എല്ലാ ഭാഗത്തും ഒരേപോലെ എല്ലാം മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തോളൂ. വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഒന്ന് അരിച്ചെടുത്താൽ കൂടുതൽ നല്ലതാണ്. ഇനി നമുക്ക് ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തൈരിൻ്റെയും അതേപോലെ ഓയിലിൻ്റെയും ഒക്കെ ഉള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഒരേ സൈഡിലേക്ക് മാത്രമായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഒരുപാട് നേരം ഇങ്ങനെ അടിക്കുകയൊന്നും വേണ്ട. ഒരേ കുറച്ച് നേരം ഒന്ന് എല്ലാം ഒരുപോലെ ഒന്ന് കട്ടയൊക്കെ ഉടഞ്ഞ് ഒരുപോലെ ഒന്ന് മിക്സ് ആവുന്നത് വരെ മാത്രം ചെയ്താൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കിസ്മിസും കാഷ്യൂ ഒക്കെ ഇട്ടിട്ട് ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ബാറ്റർ ഇതുപോലെ ഒന്ന് സോഫ്റ്റായി കഴിഞ്ഞാൽ നമുക്കിത് ഒരു അടി കട്ടിയുള്ള പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു കുക്കറിലേക്കോ ഇത് ഒഴിക്കാം. ഒരു ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് ഈ കുക്കറിൻ്റെ അടിയിൽ ഒന്ന് വിരിച്ച ശേഷം അതിലേക്ക് ഈ ബാറ്റർ ഒഴിക്കുകയാണ് നല്ലത്. ഇല്ലെങ്കിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ പുരട്ടിയ ശേഷം ഇതുപോലെ ഒഴിക്കാം. ഞാനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഈ കാഷ്യൂ ഇങ്ങനെ വെച്ചുവെങ്കിലും ഈ കേക്ക് വെന്ത് പൊങ്ങി വന്നപ്പോൾ ഈ കാഷ്യൂ ഒക്കെ അതിൻ്റെ ഉള്ളിൽ പോയി.
ഇനിയൊരു ദോശക്കല്ല് സ്റ്റൗവിൻ്റെ മീതെ വെച്ചിട്ട് അതിൻ്റെ മീതെ കുറച്ച് കല്ലുപ്പ് നന്നായിട്ടൊന്ന് പരത്താം. ഇല്ലെങ്കിൽ മണലായാലും മതി. എന്നിട്ട് നന്നായിട്ട് ചൂടാവണം. ഈ ഉപ്പ് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ കുക്കർ എടുത്തിട്ട് അതിൻ്റെ മീതെ വെക്കാം. ഇനി ഇത് ഒന്ന് അടച്ചു വെക്കാം. ഒരു അമ്പത് മിനിറ്റോ അല്ലെങ്കിൽ അറുപത് മിനിറ്റിനോ ശേഷം നമുക്ക് ഈർക്കലയോ അല്ലെങ്കിൽ ഒരു പപ്പടക്കോലോ വെച്ചിട്ട് ഈ ഇതിലൊന്ന് കുത്തി നോക്കിയാൽ നമ്മുടെ കേക്ക് റെഡിയായോ വെന്തോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് ഇത് തണുത്ത ശേഷം കുക്കറിൽ നിന്ന് ഇത് പതുക്കെ ഇളക്കി മാറ്റിയെടുക്കാം. മുട്ട ചേർത്തില്ല, മൈദ കൊണ്ടല്ല ഉണ്ടാക്കിയത് എന്നൊക്കെ വെച്ചിട്ട് നമ്മുടെ കേക്കിന് ഒരു ടേസ്റ്റിന് കമ്മിയും ഇല്ല. നല്ല സോഫ്റ്റുമാണ്, ടേസ്റ്റും ഉണ്ട്, നല്ലൊരു കേക്കാണ്. അപ്പോൾ മുട്ടയൊന്നും കഴിക്കാത്തവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള കേക്ക് കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കും ഒക്കെ ഇത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. Thank you.